ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു ഇന്റർവ്യൂ ഉണ്ട് ബർദുബായ് വെച്ച്. അപ്പോൾ അവിടേക്ക് പോവാണ്. ബാക്കി കാഴ്ചകൾ അവിടെ നിന്ന് കാണാം. ആണ് നോൽ കാർഡ്. ദുബായിക്ക് പോകണമെങ്കിൽ ഈ കാർഡ് വേണം. അപ്പോൾ ആദ്യം നമുക്ക് ഈ കാർഡ് ഒന്ന് റീചാർജ് ചെയ്യാം. അപ്പോൾ റീചാർജ് ചെയ്തിട്ടുണ്ട്. ഇനി അതാണ് നമ്മളെ ബസ്, ഡബിൾ ഡെക്കർ. അതിലാണ് ദുബായിക്ക് പോകേണ്ടത്. അവിടുന്ന് വേറൊരു ബസ് കയറിയിട്ട് വേണം ബർദുബായിക്ക് പോകാൻ. ഇതാണ് ഇതിന്റെ മുകളിലത്തെ നില. അപ്പൊ ഇന്റർവ്യൂ കഴിഞ്ഞ് കോണ്ടാക്ട് ചെയ്യാന്നാ പറഞ്ഞത്. ഇൻഷാല്ലാ കിട്ടി. ഇനി നമുക്ക് റൂമിലേക്ക് പോവാം. ഇതാണ് bus station, union bus station ഇതാണ്.
പറ്റിയാണ് അല്ലേ? ഒന്നായി തലത്താറൊക്കെ ഒന്നായിട്ട് പുറത്തിറങ്ങില്ല മോനെ.
ഒരൊറ്റ തള്ള.
മുള്ളനുണ്ട്, മുള്ളില്ലേ? അതുകൊണ്ട്
ഏത്?
ഞാൻ മീനാണ് കൊണ്ടുവരുന്നത്.
അതിലെ മത്തിയിലെ
ഞാൻ മുള്ളുള്ള മുള്ളു.
മത്തിയോ?
വലിയ മത്തിയാണ്.
സി ഡി മുള്ളൻ, അതാണ് സി ഡി മുള്ളൻ.
നൂറ്റി തൊണ്ണൂറ്റി പടി പരമായിരിക്കും.